അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന നമ്മുടെ അവസാനത്തെ പരീക്ഷ lisanul Quran ഇന്റെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് നസിലു ബിൽ മുനാസിബി, യോജിച്ചത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ബ്രാക്കറ്റിൽ തജീഉ തജ്ലിസീന, തഖറഊന തക്തുബുന, ഖറഅത അഖദ്തി, അൻതളിറു അതഅല്ലമു, ഖറഅതു ഇഷ്തറൈതു എന്നിങ്ങനെ ഫീലുകൾ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ യോജിച്ചത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഡാഷ് ഹുമാ ഫിഅലാനി മാളിയാനി ലിൽ മുഫ്രദി അൽ മുഖാതബി. ഏതാണത്? ഒന്നാമത്തത് ഖറഅത അഖദ്തി. എന്താണ് അതിന്റെ അർത്ഥം? മാളിയായ രണ്ട് ഫീലുകൾ. എങ്ങനെ? നമ്മുടെ മുമ്പിലുള്ള ഒരാളോട് സംസാരിക്കുന്ന രൂപത്തിലുള്ള മാളിയായ രണ്ട് ഫീലുകൾ. ഇപ്പൊ ഖറഅത നീ നീ വായിച്ചു, അതുപോലെ അഖദ്തി നീ പിടിച്ചു. അപ്പൊ എന്താണ്? മുഫ്രദ് മുഖാത്തബാണ്, മാളിയായ ഫീലാണ്. ഇനി രണ്ടാമത്തത് ഹുമാ ഫിഅലാനി മുളാരിആനി ലിൽ മുഫ്രദി അൽ മുഖാത്തബ്. ഏതാണ്? തജീഉ തജ്ലിസീന, മാലിയ മുളാരിയായ ഫീലാണ്. ഏതാണ്? മുഫ്രദ് മുഖാത്തബാണ്, തജീഉ തജ്ലിസീന. ഇനി മൂന്നാമത്തത് അഫ്ആലുൻ മാദിയത്തുൽ ലിൽ മുഫ്രദി അൽ മുതകല്ലിമി. ഏതാണ്? ഖറഅതു ഇഷ്തറൈതു, ഞാൻ വാങ്ങി, ഞാൻ വായിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്? മാദിയായ ഫീലാണ്, മുഫ്രദ് മുതകല്ലിം, മൈസെൽഫിനെ സൂചിപ്പിക്കുന്നതാണ്. ഇനി ഡാഷ് ഹുമാ ഫിഅലാനി മുളാരിആനി ലിൽ ജംഇ അൽ മുഖാത്തബ്. ഏതാണത്? തഖറഊന തക്തുബൂന, മുളാരിയായ ഫീലാണ്, ജമ്മാണ്, അതുപോലെ ഏതാണ്? മുമ്പിലുള്ള ആളോടുള്ള സംസാരമാണ്. ഇനി ഡാഷ് ഹുമാ ഫിഅലാനി മുളാരിആനി ലിൽ മുഫ്രദി അൽ മുതകല്ലിം. ഏത്? നമ്മളെ മൈസെൽഫിൽ മുലാരിയായിട്ട് പറയുമ്പോൾ എങ്ങനെയാണ്? അൻതളിറു അതഅല്ലമു, ഇതാണ് അതിന്റെ ഉത്തരം. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മൾ ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. അടുത്തത് ഈ പട്ടിക പൂർത്തിയാക്കാനാണ്, ഇവിടെ സർഫാക്കാനാണ്. ജലസ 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 ജലസു ജലസത്ത് ജലസത ജലസ്ന. അതിന്റെ മുലാരി യജ്ലിസു യജ്ലിസാനി യജ്ലിസൂന തജ്ലിസു തജ്ലിസാനി യജ്ലിസിന. ഇനി നംലഉ ബിൽ കലിമാത്തിൽ മുനാസിബ, യോജിച്ചത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അദ്ദാരിസു വിദ്യാർത്ഥി, യർജിഉ മിനൽ മദ്രസതി മസാഅൻ, വൈകുന്നേരം മദ്രസയിൽ നിന്ന് മടങ്ങുന്നു. ലബീബയും ജുമാനയും ലബീബയും ജുമാനയും തൽഅബാനി രണ്ടുപേരും കളിക്കുന്നു, ബിൽ ഹബലി ഹബല് കൊണ്ട്. അൽ ആമിലൂന ജോലിക്കാർ, യർജിഊന മടങ്ങുന്നു, മിനശരിക കമ്പനിയിൽ നിന്ന്. അൽ ബനാത്തു പെൺകുട്ടികൾ, ഷെരിബിനൽ ഹലീബ ഷെരിബിനൽ ഹലീബ പാല് കുടിച്ചു. ഇനി അടുത്തത് അദ്ദാരിസാത്തു വിദ്യാർത്ഥിനികൾ, യക്തുബിന യക്തുബിന തദ്രീബാത്ത്. അടുത്തത് ഡാഷ് അൽ ഉസ്താദുൽ ഖുർആൻ യഖ്റഉൽ ഉസ്താദു അൽ ഖുർആന. ഹാമിദുൻ കതബ ദർസ. ഇനി വീണ്ടും സർഫാക്കാനാണ്. ഖറഅത്ത് ഖറഅത ഖറഅന, ദറസത്ത് ദറസത ദറസ്ന, യഅമലു യഅമലാനി യഅമലൂന, യകൂനു യകൂനാനി യകൂനൂന.
ഇനി അടുത്തത് നുജീബു കമാഫിൽ മിസാൽ, താഴെയുള്ളതുപോലെ നമ്മൾ എഴുതുകയാണ് വേണ്ടത്. ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഹൽ ഖറഅത്തിൽ ഖുർആന സബാഹ, നീ രാവിലെ ഖുർആൻ ഓതിയോ? അപ്പൊ നഅം ഖറഅത്തുൽ ഖുർആന സബാഹ, ഞാൻ രാവിലെ ഖുർആൻ ഓതി. അതുപോലെ നമ്മൾ താഴെയുള്ളത് എഴുതണം. ഹൽ ഖറഅതുമാ ജരീദത്തൽ യൗം, നിങ്ങൾ രണ്ടുപേരും ന്യൂസ് പേപ്പർ വായിച്ചോ? നഅം ഖറഅന, രണ്ടുപേരില്ല. അപ്പൊ നഅം ഞങ്ങൾ, നഅം അതേ, ഖറഅന ഞങ്ങൾ വായിച്ചു, ജരീദത്തൽ യൗം. ഇനി ഹൽ സല്ലൈത സുന്നത്തൽ മഗ്രിബി അംസി, നീ ഇന്നലെ മഗ്രിബിന്റെ സുന്നത്ത് നിസ്കരിച്ചോ? നഅം സല്ലൈതു, ഞാൻ നിസ്കരിച്ചു, സുന്നത്തൽ മഗ്രിബി അംസി. ഇനി നുതമ്മിമു പൂർത്തിയാക്കാനാണ്. അയ്യുഹൽ മബ്ഊസു ഫീന ജിഅത ബിൽ അംരിൽ മുതാ, നമ്മളെ തൊലാൽ ബദറുലുള്ള ഒരു വരി. ഇനി നുതർജിം ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. യഖില ജുനൈദും മിനൻ നൗമി മുബക്കിറൻ ഖബലൽ ഫജ്രി, ഫജ്റിന്റെ മുമ്പ് വളരെ നേരത്തെ എന്ത് ചെയ്തു? ജുനൈദ് ഉറക്കിൽ നിന്ന് ഉണർന്നു. ഇനി നുഅരിബ് അറബിയാക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ആഷൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന അശറ സിനീൻ. ഇതാണ് അഞ്ചാം ക്ലാസിൽ ഇന്ന് വന്ന lisanul Quran ഇന്റെ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.